വരന്തരപ്പിള്ളി പഞ്ചായത്ത് ഇനി മുതൽ ബാലസൗഹൃദ പഞ്ചായത്ത്.
പഞ്ചായത്ത് ഓഫീസ് ബാലസൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങളുടെ കൂടെ വരുന്ന കൊച്ചുകുട്ടികൾക്കായി നിർമ്മാണം പൂർത്തിയാക്കിയ കളിയിടം പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി ജി അശോകൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിന്ദു ബഷീർ, അഷറഫ് ചാലിയത്തൊടി, റോസിലി തോമസ്, നിർവാഹക ഉദ്യോഗസ്ഥ പി കെ വിനോദിനി എന്നിവർ പ്രസംഗിച്ചു.
ഒരു സ്വപ്നം നമ്മുടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ തുക ആ, വകയിരുത്തിക്കൊണ്ട് ബാലസൗഹൃദ ആ, കളിയിടം ഇന്നിവിടെ ആ, തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ I C D supervisor പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജോലിക്കിടയിൽ നിന്നും ഇതിനു വേണ്ടി നിരന്തരം പരിശ്രമിച്ചതിന്റെ പിന്നാലെ തന്നെ നിന്ന നമ്മുടെ പ്ലാൻ ക്ലർക്ക് സലേഷിനെ ഈ നിമിഷത്തിൽ ഞാൻ ആ, അഭിനന്ദിക്കുന്നു.
അതായത് പഞ്ചായത്തിലെത്തുന്ന വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്ന മാതാപിതാക്കളുടെ കൂടെ പലപ്പോഴും നമ്മൾ കുട്ടികളെ കാണാറുണ്ട്. അവർക്ക് ശാരീരികവും മാനസികവുമായ ഉല്ലാസം ലഭിക്കുന്നതിനും ആയിട്ടുള്ള ഒരു കളിയിടമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്.